ഹായ്, ഇന്ന് നടക്കുന്ന പണിപ്പുര ടാസ്കിൽ മുട്ടനടിയാണ്. അതായത് പത്ത് സെക്കൻഡാണ് പണിപ്പുരയിൽ നിന്നും സാധനങ്ങൾ എടുക്കാൻ വൈൽഡ് കാർഡുകൾക്ക് ഉള്ള സമയം. പക്ഷേ ആ സമയത്തിനുള്ളിൽ വൈൽഡ് കാർഡുകൾ അവരുടെ സാധനങ്ങൾ എടുത്ത് പുറത്തു കടന്നില്ല എന്ന് പറഞ്ഞ് വീട്ടിനകത്തുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസ് വൈൽഡ് കാർഡുകൾ എടുത്ത സാധനങ്ങൾ തിരിച്ചു വെക്കണം എന്നാവശ്യപ്പെട്ടാണ് മുട്ടൻ വഴക്ക് നടക്കുന്നത്. തീർച്ചയായും ഈ വഴക്കിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ആ സെക്കൻഡിനുള്ളിൽ പുറത്തിറങ്ങിയില്ല എന്ന് biggboss പറയും എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് biggboss ആണ് തീരുമാനിക്കുന്നത് അത് അവിടെ നിന്നും അവർക്ക് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്, അവരാ സമയത്തിനുള്ളിൽ എടുത്തോ ഇല്ലയോ എന്നുള്ളത് biggboss ആണ് പറയേണ്ടത്. തീർച്ചയായും ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ biggboss ചെയ്യാറുണ്ട്. ഇതിനു മുൻപ്, അതായത് വൈൽഡ് കാർഡ് വരുന്നതിന് മുൻപ് ഇവർ പണിപ്പുരയിൽ പോയിട്ടുമുണ്ട്. പല സമയത്തും ആ സെക്കൻഡ് കഴിഞ്ഞാണ് പലരും പുറത്ത് വന്നിരിക്കുന്നത്, നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നമ്മുടെ സാധനങ്ങൾ എന്ന് പറഞ്ഞ് എല്ലാവരും എടുത്തുകൊണ്ട് പോകുന്നു. ഇപ്പോൾ വൈൽഡ് കാർഡുകൾ വന്ന് അവരുടെ സാധനങ്ങൾ എടുക്കുമ്പോൾ ഇവർക്ക് എന്താണ് പ്രശ്നം? എന്തിനാണ് ഇത്ര രോക്ഷം കൊള്ളുന്നത്? അവർക്ക് കിട്ടിയതുകൊണ്ട് ഇവർക്ക് എന്താണ് പ്രശ്നം? biggboss ഒരു പക്ഷേ അവരോട് പറയുന്നു അത് അവിടെ തന്നെ വെക്കണം, സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ. ഇത് biggboss അത് പറഞ്ഞിട്ടില്ല. വൈൽഡ് കാർഡുകൾ പറയുന്നുണ്ട് biggboss പറയും, biggboss പറഞ്ഞാൽ ഞങ്ങൾ കൊണ്ട് വെക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ഭയങ്കര പ്രശ്നമാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അസൂയ തന്നെയാണ്, അല്ലെങ്കിൽ കുശുമ്പ് തന്നെയാണ്. അനാവശ്യമായി അവരുടെ സാധനങ്ങൾ എടുത്ത് വലിച്ചെറിയുക, അത്തരം കാര്യങ്ങൾ ചെയ്യുക. പ്രൊമോയിൽ കൃത്യമായി കാണിക്കുന്നുണ്ട് akber ഈ പറയുന്ന jishinന്റെ സാധനങ്ങൾ എടുത്ത് വലിച്ചെറിയുന്നത്. വലിയ രീതിയിലുള്ള കയ്യാങ്കളിയെല്ലാം ഇന്ന് നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തീർച്ചയായും വളരെ മോശം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവർ ചെയ്യുമ്പോൾ അത് ശരിയും, മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് തെറ്റും. അതായത് വീട്ടിനകത്തുള്ള പഴയ കണ്ടസ്റ്റൻസ് ചെയ്യുമ്പോൾ അത് ശരിയും, വൈൽഡ് കാർഡുകൾ ചെയ്യുമ്പോൾ അത് തെറ്റുമാകുന്നത് എങ്ങനെയാണ്? ഇതിനു മുൻപ് ഈ പറയുന്ന ഒനിയൽ സാബു സമയം തീർന്നു കഴിഞ്ഞിട്ടാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. കാരണം പുള്ളി അവിടെ കമഴ്ന്നടിച്ച് വീണതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോഴൊന്നും ഒരു പ്രശ്നമില്ല. പല സമയത്തും സമയം കഴിഞ്ഞിട്ടും പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അന്നൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ വൈൽഡ് കാർഡുകൾ വന്ന് അവരുടെ സാധനങ്ങൾ എടുക്കുമ്പോൾ ഇപ്പോൾ പഴയ കണ്ടസ്റ്റൻസിന്റെ സാധനങ്ങൾ പോവുകയാണെങ്കിൽ ഓക്കെ, ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. തീർച്ചയായും ഇന്ന് വലിയൊരു പ്രശ്നം നടക്കും. jishin നന്നായി സംസാരിക്കുന്ന ഒരാളാണ്, വലിയ രീതിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരാളാണ്. വൈൽഡ് കാർഡുകളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ ഒരാളാണ് jishin. jishinന് ഈ ഒരു വിഷയത്തിലൂടെ നല്ല രീതിയിലുള്ള ഫാൻ ബേസ് ഉയരാനുള്ള സാധ്യതയുണ്ട്. കാരണം വളരെ പെട്ടെന്ന് തന്നെ മുന്നോട്ട് വന്ന് നല്ല രീതിയിൽ ഫാൻ ബേസിനെ നേടിയെടുത്തിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ ഇന്നത്തെ വിഷയം കഴിയുന്നതോടുകൂടി ഈ പറയുന്ന ബിഗ് ബോസിലെ പഴയ വില്ലന്മാരുണ്ട്, അതായത് akber, അപ്പാനി, ആ ഒരു ടീം, അവർ jishinനെയും രാജാവാക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അതങ്ങനെ തന്നെയാണ്. ഇപ്പോൾ aneesh ഇനെ ആദ്യം ഇവരെല്ലാവരും ചേർന്ന് അറ്റാക്ക് ചെയ്തു, aneesh ഇന് കുറച്ച് ഫാൻ ബേസ് കൊടുത്തു. അതിനുശേഷം anumol െ അറ്റാക്ക് ചെയ്തു, anumol ക്കും കുറച്ച് ഫാൻ ബേസ് കൊടുത്തു. ഇവർക്കെതിരെ shanavas തിരിയുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ shanavas ഇനും ഫാൻ ബേസ് കിട്ടി. ഇപ്പോൾ jishinനെ ഒരു രാജാവാക്കാനുള്ള പരിപാടിയാണ് ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിഡിത്തം അല്ലാതെ ഒന്നും പറയാനില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.